അപ്പോൾ ഇത്തവണത്തെ റിസൾട്ട് കേരളത്തിൽ മൊത്തം യു ഡി എഫിന് നല്ലൊരു കുതിച്ചുചാട്ടം ഉണ്ടായി. അടുത്ത ഗവൺമെൻറ് യു ഡി എഫ് ആണെന്ന് തെളിയിക്കുന്ന റിസൾട്ടാണ് ഇന്നുണ്ടായിട്ടുള്ളത്. നഗരസഭകളിൽ സി പി എമ്മിന് ആകെ ചെറിയ ഒരു ലീഡെന്ന് പറയുന്നത് കോഴിക്കോടാണ്. ഏത് നേരത്തെ മാറി മറിയാൻ ഫൈനലൈസ് ചെയ്തിട്ട്. അപ്പോൾ മൊത്തത്തിൽ യു ഡി എഫിന് നല്ല ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നല്ലൊരു കുതിച്ചുചാട്ടം യു ഡി എഫിനുണ്ടായി. അടുത്ത ഗവൺമെൻറ് യു ഡി എഫ് ആയിരിക്കുമെന്ന് തെളിയിക്കുന്ന ഒരു തരംഗം ഈ തെരഞ്ഞെടുപ്പിൽ ദൃശ്യമായി. തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് ഈ സി പി എമ്മും ബി ജെ പിയും പി എം ശ്രീയിലൊക്കെ ഒപ്പിട്ടോടുകൂടെ ബി ജെ പി തൊട്ടുകൂടാത്തവരല്ല എന്നൊരു ഫീലിംഗ് സി പി എമ്മുകാർക്കുണ്ടായി. അതിൻ്റെ ഒരു ഫലമാണ് ഇവിടെ ബി ജെ പിക്ക് ഏതാണ്ട് കേവല ഭൂരിപക്ഷം ലഭിച്ചിട്ടുള്ളത്. പക്ഷേ യു ഡി എഫിൻ്റെ പ്രകടനം മോശമല്ല. രണ്ട് മല്ലന്മാർക്കിടയിൽ നന്നായി പിടിച്ചു നിൽക്കാൻ യു ഡി എഫിന് തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞിട്ടുണ്ട്, കോർപ്പറേഷനിൽ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഓണത്തിനേക്കാൾ ഇരട്ടി സീറ്റ് ഇത്തവണ വിജയിച്ചു. അപ്പോൾ ഈ ബി ജെ പിയുടെ ഒരു വിജയം താൽക്കാലികമാണ്. അവർ ഈ പറഞ്ഞ ഒരു കാര്യം ഇവിടെ നടപ്പാക്കാൻ അവർക്ക് കഴിയില്ല. ഏതായാലും യു ഡി എഫ് ഒരു ക്രിയാത്മക പ്രതിപക്ഷമായി ഞങ്ങൾ പ്രവർത്തിക്കും.
ഇടതുപക്ഷം പറ്റിക്കുന്ന സർക്കാരാണെന്ന് ജനത്തിന് മനസ്സിലായതിന്റെ ഫലമാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയപ്പോൾ ജനം വൃത്തിയായി പിണറായിയെ പറ്റിച്ചുവെന്നും മുരളീധരൻ പറഞ്ഞു. രണ്ട് മല്ലന്മാർക്കിടയിൽ തിരുവനന്തപുരത്ത് യു ഡി എഫിന് നന്നായി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി വിജയം നേടിയെന്നും തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ വിജയം താൽക്കാലികമാണ് എന്നും കോർപ്പറേഷനിൽ എൽ ഡി എഫിന് ചെറിയ ലീഡ് കോഴിക്കോട് മാത്രമാണെന്നും അത് ഏതു നിമിഷവും മാറിമറിയുമെന്നും മുരളീധരൻ പറഞ്ഞു. MALAYALAM TELEVISION, Thiruvananthapuram.
ഉം.
എന്നാ ഓർഡർ ചെയ്തോളൂ.
ചപ്പാത്തി പറയട്ടെ?
ചപ്പാത്തി പറയാം.
ഓക്കേ, ചിക്കൻ പറഞ്ഞാലോ? അതെ, ഇവിടെ ചിക്കൻ പറഞ്ഞാലോ എന്ന്.
ആ ആ ചിക്കൻ പറഞ്ഞു, ചിക്കൻ പറഞ്ഞു,
ബട്ടർ ചിക്കൻ. ആ, ബട്ടർ ചിക്കൻ ആയാലോ?
ബട്ടർ ചിക്കൻ പറ ബട്ടർ ചിക്കനോ? ബട്ടർ ചിക്കൻ പറഞ്ഞു.
എന്താ, എന്ത് പറ്റി?
ഒന്നുമില്ല. ആ, അല്ലെങ്കിൽ നീ ഇവിടെ വന്നിരുന്നേ. വാ വാ, ഇവിടെ ഇരിക്കേ.
ഏ ഏ
ഇതാ ഇവിടെ ഇരിക്കേ.
എന്താ ഈ കാണിക്കുന്നേ?
വാ വാ, ഇവിടെ ഇരുന്നോ.
ആളുകൾ കാണുന്നേ. ശ്ശേ,
വാ, സിറ്റ്.
കഷ്ടം, വട്ട് തന്നെ.
Ma'am, order please.
ശരി.
വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Two set chapatis and one butter chicken.
ഉം.
Safa Gold and Diamonds, different by design.